Once again welcome back to our channel. ഒത്തിരി പേര് കമൻറ്റ് ബോക്സിൽ ചോദിച്ചുകൊണ്ടിരുന്ന SHORTLIST വന്നിട്ടുണ്ട് സുഹൃത്തുക്കളെ, അതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യാനും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അടുത്ത നിങ്ങൾ കാത്തിരിക്കുന്ന ഏതാണെന്നുള്ളത് കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തേക്കോ. ഡീറ്റെയിൽസ് വന്നാൽ ഉടനെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. ഇവിടെ കാണാം ASSISTANT SALESMAN, അതിൻ്റെ SHORTLIST വന്നിട്ടുള്ളത്. ഏതാണ് ജില്ല? ഇടുക്കി ജില്ല. ഒ എം ആർ പരീക്ഷ നടന്നത് രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. അപ്പോൾ ഇടുക്കി ജില്ലയുടെ ASSISTANT SALESMAN-ന്റെ SHORTLIST വന്നിട്ടുണ്ട്. നമുക്കിനി അതിൻ്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറുകൾ നോക്കാം. നിങ്ങൾക്ക് ഇങ്ങനെ വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇതിൽ നിന്ന് തന്നെ നോക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. ഞാനിത് അത്യാവശ്യം കുറഞ്ഞൊരു സ്പീഡിൽ പതിയെ താഴോട്ട് സ്ക്രോൾ ചെയ്യാം. അപ്പോൾ ഇനി സപ്ലിമെൻ്ററി ലിസ്റ്റാണ് കാണുന്നത്. അപ്പോൾ സപ്ലിമെൻ്ററിയിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറും നിങ്ങൾക്കിവിടെ കാണാം. ഓരോ കാറ്റഗറി തിരിച്ചുമാണ് അത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ പതിയെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുന്നു. നമുക്കിനി അറിയേണ്ടത് ഇതിൻ്റെ കട്ട് ഓഫ് മാർക്കാണ്. അപ്പോൾ അതിന് മുൻപേ മെയിൻ ലിസ്റ്റിൽ എത്ര പേര് ഉൾപ്പെട്ടിട്ടുണ്ട്, SHORTLIST-ൽ എത്രയാണ്, സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഈ ഒരു SHORTLIST-ൽ എത്ര പേര് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഡിഫറൻ്റ്ലി ഏബിൾഡ് എത്രയാണെന്നൊക്കെ അറിയണം. അപ്പോൾ മെയിൻ ലിസ്റ്റിൽ നൂറ് പേര് ഉൾപ്പെടുത്തി, സപ്ലിമെൻ്ററിയിൽ നൂറ്റിയേഴ്, ഡിഫറൻ്റ്ലി ഏബിൾഡ് ലിസ്റ്റ് ഇരുപത്തിയാറ്. അങ്ങനെ ഇടുക്കി ജില്ലയുടെ ASSISTANT SALESMAN SHORTLIST-ൽ ആകെ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് കട്ട് ഓഫ് മാർക്ക് ഇവിടെ കാണാം, അറുപത്തിയൊന്ന് പോയിൻറ്റ് ആറ് ഏഴ് മാർക്ക്. അപ്പോൾ ഈ ഒരു അറുപത്തിയൊന്ന് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കോ അതിൽ കൂടുതലോ ലഭിച്ചവരായിരിക്കും മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ടായിരിക്കുക. അതായത് മെയിൻ ലിസ്റ്റിലെ അവസാന റാങ്കിലുള്ള ആളിൻ്റെ കട്ട് ഓഫ് ആണല്ലോ ഈ അറുപത്തിയൊന്ന് പോയിൻറ്റ് ആറ് ഏഴ്. അപ്പോൾ അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു അറുപത്തൊന്ന് പോയിൻറ്റ് ആറ് ഏഴ് അതിൽ കൂടുതലോ ലഭിച്ചവരാണ് മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. പിന്നീട് അതിന് താഴെ മാർക്കുള്ളവരൊക്കെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഓരോ കാറ്റഗറികളിലും വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതേപോലെ അപ്ഡേറ്റ്സുകൾ മിസ്സാവാതിരിക്കാൻ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.